പ്രകൃതിയിൽ മുളയരി എന്ന് പറയുന്നൊരു വിഭവമുണ്ട്. ഈ മുളയരി മുളയിൽ നിന്നും ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. മുള എന്ന് പറയുന്നത് ലോകത്തിൽ ഏറ്റവും വലിയ സസ്യം എന്നതാണ് അറിയപ്പെടുന്നത്. മുളയിൽ നിന്നും വീഴുന്ന അരിയാണ് മുളയരി എന്ന് പറയുന്നത്. ഇത് വർഷത്തിൽ ഒരിക്കൽ പൂക്കും ഈ മുള എന്ന് പറയുന്ന ഒരു സസ്യം. അത് പൂത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് നശിച്ചു പോകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൂക്കുന്നതിന് മുമ്പാണ് ഈ മുള വെട്ടേണ്ടത്. ഈ കാണുന്നതെല്ലാം ഒരു നാടൻ മുളയാണ്. ഈ നാടൻ മുള നല്ലവണ്ണം പൂത്തതിന് ശേഷം അത് വിളവ് പാകമായതിനു ശേഷം ഇവിടെ വീണ് കിടക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ പാവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് ഈ മനോഹരമായ കാഴ്ചയുള്ളത്. പാവണ്ണ എന്ന് പറയുന്നത് വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് പാവണ്ണ എന്ന സ്ഥലത്താണ്. പാവണ്ണയെക്കുറിച്ച് പറയുമെങ്കിൽ വളരെയധികം പറയാനുണ്ട്. ഇവിടെ ഒരുപാട് സ്ഥലത്ത് മുള വ്യാപിച്ച് കിടക്കുന്നു. ഈ മുള ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ മുള ഉണ്ടായത്. നാടൻ മുളയാണ് ഇത്. എല്ലാം ഒരുപോലെ തന്നെ ഇത് പൂത്തു കഴിഞ്ഞു. ഇത് അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതാണ്. നമ്മുടെ പുഴ സൈഡിലാണ് ഈ മുള ഉള്ളത്. വ്യാപകമായിട്ടാണ് ഇവിടെ മുള ഉള്ളത്. ഇതുകൊണ്ട് തന്നെ ഇതാണ് ഈ മുളയുടെ അരി. ഇതാണ് മുള എന്ന് പറയുന്നത് അരി. ഇതിൻ്റെ ഈ മുളയുടെ ചുവട്ടിൽ നമുക്ക് ടാർപ്പായി വിരിച്ചു കഴിഞ്ഞാൽ വളരെ ശുദ്ധമായ മുള അരി ഉണ്ടാക്കാം. അതിൻ്റെ മനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് നിലത്ത് വീണ് കഴിഞ്ഞാൽ കല്ലും മണ്ണും മിക്സ് ആവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് ശരീരത്തിന് ഏറ്റവും പ്രോട്ടീനുള്ള ഒരു വിഭവമാണ് മുളയരി എന്ന് പറയുന്നത്. ഇതുകൊണ്ട് നല്ല പായസം ഉണ്ടാക്കാം. ഈ പായസം നല്ല ടേസ്റ്റാണ്. ഇത് നമ്മുടെ വനവാസികളാണ് ഇത് കൂടുതൽ ശേഖരിക്കുന്നത്. ഈ മുള അരി വളരെയധികം പ്രോട്ടീനുള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ ഈ കാണുന്നതെല്ലാം ഇതിൻ്റെ വിത്തുകളാണ്. ഇതാണ് ഇതിൻ്റെ വിത്തുകൾ. അതുകൊണ്ട് തന്നെ വലിയ ഷീറ്റ് വിരിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇത് ശേഖരിച്ച് വെക്കാം. നല്ല പ്രോട്ടീനുള്ള സാധനമായതുകൊണ്ട് തന്നെ വനവാസികൾ നല്ലവണ്ണം ഇത് ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ തരം അരിയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി കനിഞ്ഞ് നൽകിയ ഒരു വിഭവമാണ് മുളയരി. ഇത് കഴിക്കാത്തവർ കഴിക്കേണ്ടതാണ്. നമ്മുടെ നെല്ല് പോലെ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. നിങ്ങൾ ഇതാണ് മുളയരി ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചോറ് വെച്ച് കഴിക്കാം, കഞ്ഞി വെക്കാം, അതുപോലെ തന്നെ പായസം ഉണ്ടാക്കാം. ഇനി നമുക്ക് വ്യാപകമായ മുള അരി വീണ സ്ഥലത്ത് മുളച്ച ഒരു മനോഹരമായ രംഗമുണ്ട്, അതൊന്നും കാണാം.
ഇതാണ് മുളയുടെ തൈ. വ്യാപകമായി തന്നെ ഈ തൈ മുളച്ചിരിക്കുകയാണ്. ഇതാണ് നാടൻ മുള. നല്ല സ്ട്രെങ്ത്തുള്ള മുളയാണ്. ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നത് നമ്മുടെ വീട് കെട്ടാനും അതുപോലെ തന്നെ നമ്മുടെ പേപ്പർ പൾപ്പിനുമാണ് ഉപയോഗിക്കുന്നത്. പല കരകൗശല വസ്തുക്കളും ഇത് കൊണ്ട് ഉപയോഗിക്കാം. നല്ല മുള്ളാണിത്. മുളകൾ തന്നെ പല വിധത്തിലുണ്ട്. മുള്ളുള്ളതുമുണ്ട്, മുള്ളില്ലാത്തതുമുണ്ട്. ഇത് മുള്ളുള്ള വർഗമാണ്. ലോകത്തിലെ ഏറ്റവും ആദായകരമായ കൃഷി മുളക്കൃഷിയാണ്. ഇത് നമ്മുടെ നട്ടു കഴിഞ്ഞാൽ 4 വർഷം കൊണ്ട് ഇത് വിളവെടുക്കാമെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. വളരെ എക്സ്പെൻസ് കുറഞ്ഞ ഒരു കൃഷിയാണ്. അതുപോലെ തന്നെ ഇത് വിളവ് എടുക്കാൻ നല്ല പ്രാക്ടീസുള്ള ആളുകൾ തന്നെ വേണം. കാരണം ഇത് നല്ല മുള്ളുകളാണ്. ഇതാണ് മുളയുടെ തൈകൾ. ലക്ഷക്കണക്കിന് തൈകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ തൈകളാണ്. തൈ നഴ്സറി അതുകൊണ്ട് ആവശ്യക്കാർ ഉണ്ടെങ്കിൽ ഈ ഇവിടെ നിന്ന് ശേഖരിച്ച് പോകാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല മനോഹരമായ നമ്മുടെ വീട് പരിസരങ്ങൾ നല്ല മനോഹരമാക്കി ഈ മുള തൈ കൊണ്ട് മുള നട്ടു കഴിഞ്ഞാൽ വളരെ മനോഹരമാക്കി തീർക്കാമെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ഓക്സിജൻ ലഭിക്കും, അതേപോലെ നല്ല തണൽ ലഭിക്കും. അതുപോലെ തന്നെ നല്ല ഏറ്റവും മണ്ണൊലിപ്പ് തടയുന്ന ഏറ്റവും വലിയ ഒരു സസ്യമാണ് ഈ മുള എന്ന് പറയുന്നത്. അതുകൊണ്ട് തോടുവക്കിലും അതുപോലെ തന്നെ പുഴ സൈഡിലും ഇത് നട്ടു കഴിഞ്ഞാൽ വളരെയധികം സ്ട്രെങ്തോടു കൂടി വളരുന്നതാണ്. ഇത് ഈ തൈ വളരണമെങ്കിൽ വളരെയധികം ഫലപുഷ്ടമായ മണ്ണ് വേണം. മണ്ണും അതുപോലെ തന്നെ നല്ല നനവും വേണം. എന്നെങ്കിൽ മാത്രമേ ഇത് മുളക്കുകയുള്ളൂ. അതിൻ്റെ മനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. അവിടെ എല്ലാം മുള തൈ മുളച്ച രംഗമാണ് അവിടെയൊക്കെ കാണുന്നത്. അതാ ആ കാണുന്നതെല്ലാം മുളത്തൈയാണ്. ഇതെല്ലാം നിബിഡമായ മുളകളാണ് ഈ കാണുന്നതെല്ലാം. അതുകൊണ്ട് നമ്മുടെ പ്രകൃതി മനോഹരമാക്കാൻ വേണ്ടി ഈ ഒരു മുള കൃഷി ചെയ്യൂ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് മണ്ണൊലിപ്പ് തടയാം എന്നാണ് ഇതിൻ്റെ വളരെ ഏറ്റവും വലിയ പ്രത്യേകത. അതേപോലെ തന്നെ ആനശല്യമുള്ള സ്ഥലത്ത് ഇതേപോലെ നമ്മുടെ വേലിയുടെ അരിക്ക് ഇതേപോലെ മുള വെച്ച് കഴിഞ്ഞാൽ വളരെ കൂടുതൽ ആനശല്യം ഒഴിവാക്കാം. കാരണം ഇത് വളരെയധികം മുള്ളുള്ളത് കൊണ്ട് തന്നെ ആനകൾ ആ വഴിക്ക് വരികയില്ല. ഇതാണ് ലക്ഷക്കണക്കിന് മുളകൾ മുളച്ചിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല മനോഹരമായ സംഗീതം കേൾക്കാം. കാരണം ഒരു കാറ്റടിച്ചു കഴിഞ്ഞാൽ നല്ല മനോഹരമായ പല സൗണ്ടുകളും ഇതിൽ നിന്ന് കേൾക്കാം. പണ്ട് ആളുകൾ പഴയ ആളുകൾ തീയുണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നത് മുള കൊണ്ടാണ്. രണ്ട് മുളകൾ തമ്മിൽ ഉരുതി കഴിഞ്ഞാൽ, ഉണങ്ങിയ രണ്ട് മുളകൾ തമ്മിൽ ഉരുതി കഴിഞ്ഞാൽ തീയുണ്ടാകും. അതുകൊണ്ട് തന്നെ മുളയെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി അടുത്തൊരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കെ, ആ കാണുന്നത് ചാലിയാർ പുഴയാണ്.